Guys, അപ്പോ എല്ലാരും അങ്ങോട്ടേക്ക് വരി. എന്താ ആ സ്പെഷ്യൽ മൊമെന്റ് എന്ന് എല്ലാവർക്കും അറിയണ്ടേ? So let's go. Jim, let's go.
Yeah, come. Kim, വാടാ. ആ, ദേ വരുന്ന ജിം. നിങ്ങൾ നടക്ക്.
ലൂസി, നിക്ക്, ഞാനും വരുന്നേ. ആ, നീ പതിയെ വാ. ഞാൻ പോയി കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം. ചേടാ, ഇവളെ കൊണ്ട്.
മിയ.
കിം? കിം? എന്താ കിം? എന്തിനാ വിളിച്ചേ?
അത് പിന്നെ ഒരു മിനിറ്റ്, നിന്റെ കണ്ണൊന്ന് അടച്ചേ.
കണ്ണടയ്ക്കാനോ? എന്തിന്?
ആ, അടയ്ക്കുന്നേ.
കിം, അത് പിന്നെ എല്ലാവരും പോയി, നമ്മൾ മാത്രം ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ. വാ, നമുക്ക് എന്താണെങ്കിലും അവിടെ പോയിട്ട് സംസാരിക്കാം.
അത് ശരിയാവത്തില്ല മിയ. നീ ഞാൻ പറയണെന്ന് കേക്ക്. നിന്റെ കണ്ണൊന്ന് അടയ്ക്കുന്നേ. ആ, പേടിക്കണ്ട മിയ, കണ്ണടയ്ക്കേ.
എന്റെ ചെയിൻ? അല്ല, ഇതെങ്ങനെ കിമ്മിന്റെ അടുത്ത്?
അത് പിന്നെ ലൂസിക്ക് ആക്സിഡന്റ് സംഭവിച്ചില്ലേ, ആ പ്ലേസ് നിന്ന് എനിക്ക് കിട്ടിയതാ. ഞാനാണെങ്കി മുൻപേ നിന്റെ കഴുത്തിൽ ഇത് കിടക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതാ പിന്നെ നീയാണെങ്കി മിസ് ആയതെന്നെ അറിഞ്ഞിട്ടില്ല. അതാ നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി.
Thank you Kim, thank you so much. ഈ മാല എനിക്ക് എത്ര സ്പെഷ്യലാണെന്നറിയോ? ഇതെനിക്ക് എന്റെ അമ്മ തന്നതാ. എന്റെ അമ്മ ചെറുപ്പത്തിൽ എനിക്ക് തന്നതാ. ഇതുവരെ ഇതെന്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടില്ല. ഇന്നെങ്ങാനും നീ ഇത് തന്നില്ലായിരുന്നെങ്കിൽ ഇത് എന്നേക്കുമായിട്ട് എനിക്ക് നഷ്ടപ്പെട്ടേനെ.
ഏയ്, it's okay. നമുക്കിടയിൽ താങ്ക്സിന്റെ ഒക്കെ ആവശ്യമുണ്ടോ?
അതെന്താ?
അല്ല, നമ്മള് ഒരേ കോളേജിലാണല്ലോ പഠിക്കുന്നേ. ഇപ്പൊ നമ്മള് നല്ല ഫ്രണ്ട്സും ആയല്ലോ. അപ്പൊ പിന്നെ ഫ്രണ്ട്സിന്റെ ഇടയിൽ താങ്ക്സിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ? അതാ, വേറൊന്നല്ലോ.
Anyway, thank you so much Kim. എന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ചെയിൻ സ്പെഷ്യൽ ആയിട്ടുള്ള ആളെ കൈകൊണ്ട് തന്നെ കിട്ടിയത് എന്റെ ലക്കാ.
അല്ല, നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഹേയ്, ഒന്നുമില്ല. എന്നാ ശരി, ഞാൻ പോവാണേ.
ഹേയ് മിയ, നിക്ക്. അവൾ എന്തോ പറഞ്ഞല്ലോ. ആരാ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് പോയേ?
എങ്ങനെയുണ്ട് Just awesome Teja, നിനക്ക് ഈ ലുക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. Thank you Juhi, thank you so much. അല്ല, അവിടെ എല്ലാരും റെഡി അല്ലേ? യാ, അവിടെ എല്ലാരും നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാ. അല്ല, നീ പറഞ്ഞ പോലത്തെ എല്ലാ സെറ്റപ്പും ചെയ്തല്ലോ. യാ ജൂഹി, ഞാൻ പറഞ്ഞ പോലെ എല്ലാ സെറ്റപ്സും റെഡിയാ. അല്ല, അവിടെ ജിം മാസ്ക് ഒക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കുവാണോ? ഹേയ്, അല്ല അല്ല, ജിമ്മിന്നല്ല, ആരും മാസ്ക് ഒന്നും ഇട്ടിട്ടില്ല. അല്ല, നീ മാസ്ക് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ഇവിടെ നീ അല്ലാണ്ട് അവിടെ ആരും മാസ്ക് ഇട്ടതായിട്ട് ഞാൻ കണ്ടില്ലല്ലോ. Oh no, ഞാൻ അയാളോട് പഠിച്ച് പഠിച്ച് പറഞ്ഞതാ എല്ലാവർക്കും മാസ്ക് നിർബന്ധമാണ്. ഓ വിട്ടേക്ക്, ഇനിയിപ്പോ മാസ്ക് ഇല്ലാത്തതാണോ കുറവ്? നീ വാ, നിന്നെ ഈ ലുക്കിൽ കണ്ടാ തന്നെ ജിം എന്തായാലും വീഴും ഉറപ്പാ. അതില് നിന്റെ പ്രൊപ്പോസലും കൂടി ആയാ പിന്നെ പറയണ്ടല്ലോ. അതും ശരിയാ. എന്നാ നീ അങ്ങോട്ട് ചെല്ലേ, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം. ആ ഓക്കേ തേജ. പിന്നെ പോകാൻ നേരത്തെ ആ ഓപ്പറേറ്ററോട് ഞാൻ വരുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞേക്ക്. റോസ് പെറ്റൽസും എല്ലാം റെഡി ആയിട്ടുണ്ടാവണം. ഞാൻ ആ സ്റ്റേജിൽ വന്ന പാടെ എല്ലാം പറഞ്ഞ പോലെ സെറ്റ് ആയിരിക്കണം. Okay? Yeah, okay Teja, let's go. Jim, ഇനി നീ എനിക്ക് സ്വന്തമാകാൻ വെറും സെക്കൻഡ്സുകൾ മാത്രം ബാക്കി. ഇനി ജിം ഈ തേജന്റെതാ, തേജന്റെ മാത്രം. I am really excited.
ചേട്ടാ, ഇതില് ഏത് വയർ എങ്ങോട്ടൊക്കെ ആയിരുന്നേ? എടാ ചാക്കോ, എന്താ പറ്റിയത്? I know sir, എന്താ അറിയില്ല, ഏതൊരു വയർ ഡിസ്കണക്റ്റാ. ആ ഹോസ്പിറ്റൽസിന്റെ ഇല്ലേ, അതാ ഞാൻ നോക്കുന്നേ. ടൈമിങ്ങിന് ഞാൻ കൊടുത്തതായിരുന്നു. ഇപ്പൊ ടൈമിംഗ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എന്തോ ഒരു തകരാറ് കാണിക്കുന്നുണ്ട്. ഓ ഇഡിയറ്റ്, സ്റ്റുപ്പിഡ് നോൺസെൻസ്. ഇതെങ്ങാനും ആ പെണ്ണ് അറിഞ്ഞുണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെ അവളെ കാണുമ്പോ തന്നെ പേടിയാവാ. ആളൊരു ടെററാ. ഈ പറഞ്ഞ സമയത്ത് പറഞ്ഞ പ്രോഗ്രാം ഒന്നും നടന്നില്ലെങ്കിലേ അവളെന്നെ കൊല്ലും. സോറി സാർ, ഞാൻ എത്രയോ നോക്കി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ട് ചെയ്ത് നോക്കി, പക്ഷെ വർക്കൗട്ട് ആവുന്നില്ല. അതിലൊരു ടൈം ഫിക്സ് ആയിട്ടുണ്ട്. ആ ടൈമിന് ആരാണോ ആ സ്ഥലത്ത് വന്ന് നിൽക്കുന്നത് അവർക്ക് ഭാഗ്യം, അല്ലാണ്ട് ഞാനെന്ത് പറയാനാ. എടാ എടാ, എടാ, നിന്നൊക്കെ പണിക്ക് കൂട്ടുന്നതിന് പകരം ഒരു വാഴ നട്ട് വളർത്തിയാ മതിയായിരുന്നു. എന്റെ ഈശ്വരാ, ഇനിയിപ്പോ ആ പെണ്ണിന്റെ അടുത്തുനിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും? നിക്ക്, ഞാൻ ആ ടൈമിംഗെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞു നോക്കട്ടെ. ആ ടൈമിന് അവിടെ എത്തിയാ അവരെ ഭാഗ്യം, അല്ലാണ്ട് ഞാനെന്ത് പറയാനാ. ആ വേഗം വിളിച്ചു പറഞ്ഞോളി, ഇവിടെ സെക്കൻഡുകൾ കുറഞ്ഞോണ്ടിരിക്കാ, വേഗം ഓടി ചെല്ലാൻ പറ. നിക്ക്, വിളിച്ചു പറയട്ടെ. അല്ലേലും നിന്നെപ്പോലത്തെ വാഴകൾ പണിക്ക് വെച്ചാലേ ഇതെല്ലാം ഇതിനപ്പുറം സംഭവിക്കും. 10, 9, 8, 7. എടാ നിങ്ങളെന്തേ വരാത്ര വൈകിയേ? ഓ ഒന്നും ചോദിക്കണ്ടടാ, ദാ ഒക്കത്തിന് കാരണം ദേ ഈ നിൽക്കുന്നവനാ. ഞാൻ രാവിലെ അവനോട് വരാൻ പറഞ്ഞതാ. അവനാണെങ്കിൽ അവന്റെ ഏതോ ഫ്രണ്ടിന്റെ പാർട്ടിക്ക് പോയിട്ടേ രാത്രി നേരം വൈകി വന്നിട്ട് കിടന്നത്രേ. അതാ വിളിച്ചിട്ട് ഫോണിൽ എടുക്കണില്ല. പിന്നെ വീട്ടിൽ പോയിട്ട് അവനെ കുത്തി പൊക്കി എണീപ്പിച്ചിട്ടാ ഞാൻ ഇപ്പൊ കൊണ്ടുവന്നേ, അറിയോ? ആ ബെസ്റ്റ്. അല്ലടാ മച്ചു, ഇതേതാ പുതിയ ടീംസുകള്? ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ. ഓ അവരൊക്കെ തേജന്റെ റോയൽ ഫ്രണ്ട്സ് ആന്നേ. പറഞ്ഞിട്ട് കാര്യമില്ലേ, ഒക്കത്തിന് നല്ല ജാടയാ, ഒന്ന് മൈൻഡ് ആക്കുന്ന പോലും ഇല്ല. സത്യോടാ, ഞാനതേ ആ ബാക്കിൽ നിൽക്കണ പിങ്ക് ഡ്രസ്സില്ലേ, അവളോട് പേര് ചോദിച്ചതേ ഉള്ളൂ. അവളെന്നെ പറഞ്ഞു കൊടുക്കേ. എന്താടാ പറഞ്ഞേ? വേണ്ട, അത് പറഞ്ഞ ശരിയാവത്തില്ല. പിന്നെ നിങ്ങൾ അതും പറഞ്ഞെ കളിയാക്കാനല്ലേ? അതൊന്നും ഞാൻ പറയത്തില്ല. എടാ കളിയാക്കത്തൊന്നും ഇല്ലടാ, നീ പറ. നോ, എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല.
അവൻ പറഞ്ഞില്ലെങ്കിൽ എന്താ, ഞാൻ പറഞ്ഞുതരടാ. എടാ പീറ്ററെ, ആ ആരെങ്കിലും ഒരാൾ പറയേ. പീറ്ററെ വേണ്ട, ഞാൻ തന്നെ പറയാം. അവൻ പറയുകയാണെങ്കിലേ കുറച്ച് കൂട്ടി പറയത്തേ ഉള്ളൂ. ആ എന്നാ പറ, അങ്ങനെ എന്താ പറഞ്ഞെന്ന് എനിക്കും കേക്കാലോ.
എന്താ മിയ പറയുന്നേ? ഇതൊക്കെ എപ്പോ? അത് പിന്നീട് നിങ്ങളെല്ലാരും ഇങ്ങോട്ടേക്ക് പോന്നില്ലേ? അപ്പഴാ. ഉഫ്, കൊച്ചു കള്ളി. ശ്ശെ, എന്നാലും എനിക്കത് കാണാൻ പറ്റിയില്ലല്ലോ. അല്ല, അല്ലേലും നിങ്ങളെ സ്വർഗത്തില് ഞാൻ കട്ടുറുമ്പാവണത് ശരിയല്ലല്ലോ. എന്തായാലും എനിക്കിത് അറിഞ്ഞതില് സന്തോഷം. എന്നാലും അത് നിനക്ക് പറ്റിയ സമയമല്ലായിരുന്നടി. നിനക്ക് അവനോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞൂടായിരുന്നോ? ഏ, അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവത്തില്ല. അതൊക്കെ എന്റെ ഉള്ളിൽ തന്നെ ഇരുന്നോട്ടെ. അല്ലാന്നുണ്ടെങ്കിലേ ഇനിയിപ്പോ ഞാൻ ചിലപ്പം എന്റെ ഇഷ്ടം അവനോട് പറഞ്ഞ് ഇപ്പൊ മിണ്ടണ പോലും മിണ്ടാതായാലോ? അതെന്നെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതൊന്നും വേണ്ട. ഇത് ചിലപ്പം ഇതേപോലെ അവന്റെ മനസ്സിലും നിന്നോട് ഇഷ്ടം ഉണ്ടായിട്ട് അത് മറച്ചു വെച്ച് നടക്കുവാണെങ്കിലോ? ഇങ്ങനെ എത്ര കാലം നമ്മൾ രണ്ടുപേരും മറച്ചു വെച്ചോണ്ട് നടക്കും? അതിനൊരു എൻഡ് വേണ്ടേ? വേണം, പക്ഷേ അത് നല്ല ഹാപ്പി ആയിട്ടുള്ള എൻഡ് ആയിരിക്കണല്ലോ. ചിലപ്പം ഞാൻ അവനെ സ്നേഹിക്കുന്ന പോലെ അവൻ എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ അതൊരു ഹാപ്പി എൻഡിങ് ആയിരിക്കത്തില്ലല്ലോ. അതൊക്കെ നീ വെറുതെ വിചാരിക്കാ മിയ. എനിക്കെന്തോ കിമ്മിന്റെ പെരുമാറ്റമൊക്കെ കാണുമ്പം അവനും നിന്നോട് ഈ പറയണ ഇഷ്ടം ഉണ്ടെന്നാ തോന്നുന്നേ. ഹേയ്, അതതൊന്നല്ലേടി, നമ്മളെല്ലാരും ഒരേ കോളേജാണല്ലോ. പിന്നെ അവന്റെ പ്രകൃതം എന്ന് പറഞ്ഞാ എല്ലാരോടും നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നതാ. അതേപോലെ തന്നെയാ എന്നോട് സംസാരിക്കുന്നേ. അല്ലാതെ നീ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ലെന്നേ. എനിക്കെന്തോ കണ്ടിട്ട് അങ്ങനെ തോന്നില്ല. എനിക്ക് ഫീൽ ചെയ്യണത് ഞാൻ പറഞ്ഞു തന്നെയാ. ഓടി, അങ്ങനൊന്നുമില്ല. ഓ നോ, ഈ തേജ് എവിടെ പോയി കിടക്കുവാ? എല്ലാരും ഇവിടെ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാ. ആ പൊട്ടന്മാരാണെങ്കിൽ എന്തൊക്കെയോ ഗുലുമാല ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അവള് കറക്റ്റ് ടൈമിങ്ങിന് വന്നില്ലാന്നുണ്ടെങ്കിൽ ഒക്കെ പാളിപ്പോവും. അല്ലേലും ആവശ്യമുള്ള നേരത്ത് അവളെ വിളിച്ചാലും കിട്ടത്തില്ല. എവിടെയാണോ എന്തോ. ഇന്നത്തെ ദിവസം എന്തായി തീരുന്ന് എനിക്കൊരു പിടിയില്ല.
അല്ല, നമ്മളെല്ലാരും ഇവിടെ കെട്ടിയിട്ടിട്ട് ഈ തേജത് എവിടെ പോയി? എത്ര നേരായി? അതന്നെ, കൊറേ നേരെ മനുഷ്യൻ ബോറടിച്ച് നിക്കുന്ന്. എന്നാ പിന്നെ ഒരു പാട്ടെങ്കിലും ഇടാ ഡാൻസ് കളിക്കാനേ.
No! Please open the door! Oh no! ഈ ഡോറിന് ജാം ആവാൻ പറ്റിയ ടൈം. Oh no! അവിടെ എല്ലാരും എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുവായിരിക്കും. ഇപ്പൊ ഞാൻ എങ്ങനെ അങ്ങോട്ട് പോകുന്നേ? ജൂഹി! ജൂഹി! Please help! ആരെങ്കിലും ഉണ്ടോ?
ആഹാ, ഞാൻ മനസ്സിൽ കാണുമ്പോ തേജ അങ്ങ് മാനത്ത് കാണുവാണല്ലോ. ദേ സോങ് ഇട്ടേക്കുന്ന്, വാടാ നമുക്ക് ഡാൻസ് കളിക്കാം. ഓ ഞാനൊന്നുമില്ല, ഈ കപ്പിൾ സോങ്ങിന് ഞാനെന്ത് ഡാൻസ് കളിക്കാനാ? ചെല്ലേ, നീ തന്നെ പോയി കളിച്ചോ. ആ അതെന്താടാ അങ്ങനെ പറയുന്നേ? ഇവിടെ എത്ര ഗേൾസ് ഇല്ലയോ? വാ നമുക്കൊരു പാർട്ടി ഡാൻസ് കളിക്കാന്നേ, ഇങ്ങ് പോരേ. ഓ ഞാനൊന്നുമില്ലടാ, നീ ചെല്ലേ. ഇവനെ കൊണ്ട് നീ ഒന്ന് വന്നേടാ, പോന്ന്. എടാ കിം വേണ്ട, ഒന്ന് വാ ജിം. ഗായ്സ്, അപ്പൊ നമ്മളെല്ലാരും പെയറായിട്ട് ഡാൻസ് കളിക്കാൻ പോയിട്ടോ. ആർക്കൊക്കെ ഏതൊക്കെ പെയർ കിട്ടുന്നോ അവരായിട്ട് ഡാൻസ് അടിച്ചു പൊളിച്ചോളൂ. Let's go. എടാ കപ്പിൾ ഡാൻസ് ഗോൾ അടിച്ചല്ലോ മച്ചു. ഓ ഞാൻ വേഗം പോയി എനിക്കൊരാളെ സെറ്റ് ആക്കട്ടെ. ഗോഡ്, എനിക്കൊരു മൊഞ്ചത്തീനെ തരണേ. ഏ ജൂഹി, നീയോ?
യാ.
Let's dance.
മിയ, വാ, നമുക്ക് രണ്ടുപേർക്കും ഡാൻസ് ചെയ്യാം.
അത് പിന്നെ
ആ, വാ മിയ. കൈതാ.
അയ്യോ, എനിക്ക് ഡാൻസ് ഒന്നും അറിഞ്ഞൂടാ മാക്സ്.
ഓ, ഇതിപ്പോ പോയിട്ട് ഒരു കോഴ്സ് ആയിട്ടൊന്നും പഠിക്കണ്ടല്ലോ. എല്ലാരും കളിക്കുന്ന കണ്ടിട്ട് നമുക്ക് ചെയ്യാന്നേ.
അത് പിന്നെ
ആ, വന്ന ലൂസി, ഇതൊക്കെ രസല്ലേ? ആ, കൈ താന്ന്.
ഹേ ഹാൻസം ബോയ്, വരൂ, നമുക്ക് ഡാൻസ് കളിക്കാം.
മാറിയേ, മാറാനേ. പോയി വേറെ ആരെങ്കിലും കൂടെ ഡാൻസ് ചെയ്. ഹായ്.
ലൂസി, അടിപൊളി ഡാൻസ് ആയിരുന്നു ട്ടോ.
എടാ കള്ളാ, ഡാൻസ് കളിക്കാൻ അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് തിമിർത്ത് കളഞ്ഞല്ലോ. അത് പിന്നെ ഇതിനൊക്കെ ഡാൻസ് എന്നാരെങ്കിലും പറയോ? നിങ്ങൾ കളിക്കുന്ന കണ്ടപ്പം ജസ്റ്റ് നീ പറഞ്ഞോണ്ട് മാത്രം.
ഉവ്വ ഉവ്വ, എന്തായാലും വേണ്ടില്ല, ഞങ്ങക്ക് ഇങ്ങനെ ഒരു അടിപൊളി കപ്പിൾ ഡാൻസ് കാണാൻ പറ്റിയല്ലോ. അല്ല, അതൊക്കെ പോട്ടെ, ഇതിലായിട്ടും തേജ എത്തിയില്ലല്ലോ. അവളെവിടെ പോയതാ? നമ്മളെല്ലാരും ഇവിടെ കെട്ടിയിട്ടിട്ട് അവള് എന്തെടുക്കുവാ? നീ ഒന്ന് പോയി നോക്കിക്കേ.
തേജ, ഈ പോക്ക് പോവാണെങ്കി മിക്കവാറും ജിമ്മിൻ നിന്റെ കൈ വിട്ട് പോകും, ഉറപ്പാ. എന്നാലും ഇത്ര നേരമായിട്ടും ഈ തേജ എന്തായിരിക്കും വരാത്തെ? എന്തായാലും ഒന്ന് പോയി നോക്കാം.
അല്ല, പോവാണോ?
അല്ല, വരാ.
എന്റെ ഗോഡ്, ഈ പെൺകുട്ടികളെ മനസ്സിലാക്കാൻ തന്നെ പറ്റണില്ലല്ലോ. ഡാൻസ് കളിക്കുമ്പം എങ്ങനെ ചിരിച്ചോണ്ടാ ഡാൻസ് കളിച്ചേ. ഇപ്പൊ നോക്കിയേ, മോന്ത കറുപ്പിച്ചിട്ട് പോണേ. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാ എനിക്ക് എങ്ങനെ ഒരു പെണ്ണ് സെറ്റ് ആവുന്നേ? ഈ നേരത്തെ ആരാ വിളിക്കുന്നേ? ആ, ചെറിയമ്മയാണല്ലോ. എന്തായിരിക്കും എന്നെ വിളിക്കുന്നേ?
ഇപ്പൊ എന്തേ, ഞാൻ പറഞ്ഞ വിശ്വാസായോ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവനക്ക് നിന്നോട് എന്തോ ഉണ്ടെന്ന്. അതൊന്നുമില്ലേടി, നീ ഒന്ന് പോയേ. എല്ലാരും ഡാൻസ് കളിച്ചു, അപ്പം അവൻ എന്റെ കൂടെ ഡാൻസ് കളിച്ചു, അത് അത്രേ ഉള്ളൂ. ആയിക്കോട്ടെ, എന്തായാലും വേണ്ടില്ല, നിങ്ങൾ ഹാപ്പി അല്ലേ, അതുകൊണ്ട് ഞങ്ങളും. മിയ. ചുമ്മാ പറഞ്ഞതാ, നീ ടെൻഷൻ ആവല്ലേ.
ലൂസി, എടി ലൂസി, ഇങ്ങോട്ട് വന്നേ.
എന്താ പീറ്റർ, എന്തിനാ ഇങ്ങനെ ഓടി കളിച്ച് വരുന്നേ?
അത് പിന്നെ എന്നെ ചെറിയമ്മ ഇപ്പൊ വിളിച്ചായിരുന്നേ.
അമ്മയോ? അല്ല, അമ്മ എന്തിനാ ഇപ്പൊ വിളിച്ചേ? അല്ല, എന്താ പറഞ്ഞെ എന്നിട്ട്?
ഓ, അത് പിന്നെ ലയന അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന്.
ലയന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കേ? എന്തിന്?
ആ, അതൊന്നും പറഞ്ഞില്ലേടി. ലയനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ലയന്റെ കൂടെ നിൽക്കാൻ ആരുമില്ല, അതുകൊണ്ട് നിന്നെയും കൂട്ടി വേഗം തന്നെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു.
അയ്യോ, ലയക്ക് എന്ത് പറ്റി? അവൾക്ക് ഡെലിവറി ടൈം പോലും ആയില്ലല്ലോ. ഹോസ്പിറ്റലിൽ വരുന്ന ആഴ്ചയല്ലേ കൊടുത്തത്. ഇപ്പൊ എന്താ പെട്ടെന്ന്?
ആ, അതൊന്നും അറിയില്ലടി. നിന്നെയും കൂട്ടി ചെറിയമ്മ വേഗം വരാൻ പറഞ്ഞിട്ടുണ്ട്. വാ, നമുക്ക് പോവാം.
അയ്യോ, എനിക്ക് പേടിയാവാ. എടി, നീ പേടിക്കണ്ട, പേടിക്കുന്ന പോലെ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. നിങ്ങൾ വേഗം ചെല്ലുന്നാ. ഓക്കേടി, തേജ വന്നു കഴിഞ്ഞാ നീ പറഞ്ഞേക്കെട്ടോ. ഓ, അതൊക്കെ ഞാൻ പറഞ്ഞോളാം, നീ വേഗം ചെല്ലേ.
അല്ല, ഇവക്കിതെന്ത് പറ്റി? അല്ലടാ, പീറ്റർ എന്തേ പാർട്ടി കഴിയണ മുന്നേ പോണേ? ഓ, അത് പിന്നെ ലൂസിന്റെ സിസ്റ്ററിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോ അതിനു വേണ്ടി അവൾ അമ്മ അങ്ങോട്ടേക്ക് വിളിച്ചതാ. അതാ അവനും കൂടെ പോയേ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിക്കേ? എന്തിനെ? ഓ, പേടിക്കാനൊന്നുമില്ലടാ, അവളെ സിസ്റ്റർ പ്രഗ്നന്റ് ആന്നേ. അപ്പൊ ഡെലിവറി കേസിന് വേണ്ടി പോയതായിരിക്കും. അല്ലാണ്ട് ഇപ്പൊ എന്താ വരാ? അപ്പൊ പിന്നെ അവൾ അമ്മക്ക് കൂട്ടിനാരെങ്കിലും വേണ്ടേ? അതാ അവൾ വിളിച്ചിട്ടുണ്ടാവാ. ഓ, അത് ശരി. ഇപ്പൊ മേ ആണെങ്കി അവക്ക് ബോറടിക്കുന്നുണ്ട്, അവളും പോവാന്നാ പറയണേ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ, അവക്ക് ബോറടിക്കുന്നുണ്ടെങ്കി അവള് പോട്ടടാ. അത് പിന്നെ വാൻ വരണ്ട് എങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞേക്കുന്നേ? അവക്ക് പോണെങ്കി വാൻ വരണ്ടേ? വാൻ വരണെങ്കി പാർട്ടി കഴിയണല്ലോ. ഓ, അതാണ് പ്രശ്നം. നീ ഒരു കാര്യം ചെയ്, വാന്റെ ഡ്രൈവറില്ലേ, അവനെ വിളിച്ചു വരാൻ പറയ്. അവളെ മാത്രം കൊണ്ടാക്കാൻ പറയ്. അല്ല, വാനിൽ പോയാ സേഫ് ആയിരിക്കോടാ? അല്ലെങ്കിൽ നമുക്ക് പോയി അവളെ ഡ്രോപ്പ് ചെയ്ത് വന്നാലോ? ആ, എനിക്ക് അപ്പോഴേ തോന്നി നീ ഇങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കുന്നതിന്റെ കാരണം. അയ്യോ, അങ്ങനെയല്ലടാ, നമ്മളെ വിശ്വസിച്ചിട്ടാണല്ലോ ഇവരൊക്കെ വന്നേ. അപ്പോ അവരെ സേഫ് ആയിട്ട് വീട്ടിലെത്തിക്കാന്നുള്ളത് നമ്മളൊരു കടമയല്ലേ?
എന്റെ മോനെ, ഇത്രയൊക്കെ ഉത്തരവാദിത്തമുള്ളവനായിരുന്നോ നീ? യാ യാ, എന്ത് ചെയ്യാനാ, നിന്റെ കൂടെയല്ലേ ഞാൻ. ആ, ഇനിയിപ്പോ അതും കൂടെ എന്റെ പെരടിയിലിട്ടിട്ട് ഞാനേ തൽക്കാലം വാനിനെ വിളിച്ചു പറയാം. വാന്റെ ഡ്രൈവർ വന്നേ അവളെ കൊണ്ടാക്കി കൊടുത്തോളൂ. നീ ബേജാറാവണ്ടേ. ഹാ, അങ്ങനെങ്കി അങ്ങനെ.
Oh no, ഒരു വിധത്തില് എങ്ങനെയോ അവിടുന്ന് കഴിച്ചിലായി. അല്ല, എപ്പഴാ പാർട്ടി ഒക്കെ സ്റ്റാർട്ട് ചെയ്തേ? മ്യൂസിക്കിന്റെ സൗണ്ട്സ് ഒക്കെ കേൾക്കുന്നുണ്ടല്ലോ. ഞാനില്ലാണ്ട് പാർട്ടിയോ? How dare? Juhi? അല്ല തേജ, ഇത്ര നേരം നീ എവിടെ പോയിരിക്കായിരുന്നു? ഓ, അത് പിന്നെ ഒന്നും പറയണ്ട ജൂഹി. ഞാനൊന്ന് വാഷ്റൂമിൽ കയറിയതായിരുന്നു. അവിടുത്തെ ഡോർ ജാം ആയിട്ടുണ്ടല്ലോ. തുറക്കാൻ എന്നെ പറ്റിയില്ല. ഞാൻ കുറേ നേരം എല്ലാവരെയും വിളിച്ചു. പക്ഷെ ആരും കേട്ടില്ല. എങ്ങനെയൊക്കെയോ ആ ഡോറിനെ ഇളക്കി പോന്നു. അല്ല, അവിടെ എന്താ സോങ്സിന്റെ സൗണ്ട് ഒക്കെ കേൾക്കുന്നേ? എന്താ പാർട്ടി സ്റ്റാർട്ട് ചെയ്തോ? അതും ഞാനില്ലാതെ? പാർട്ടി സ്റ്റാർട്ട് ചെയ്തോന്നോ? പാർട്ടി സ്റ്റാർട്ട് ചെയ്തേ നിന്റെ ജിമിന്റെയും ലൂസിന്റെയും കപ്പിൾ ഡാൻസ് വരെ കഴിഞ്ഞു. അറിയോ? No! No way! ഞാൻ പറഞ്ഞത് സത്യ തേജ. അവിടെ എല്ലാരും ഡാൻസ് ചെയ്യായിരുന്നു പേരായിട്ട്. ജിമിൻ പേരായിട്ട് ചൂസ് ചെയ്തതേ ലൂസിനെ ആയിരുന്നു. No! No way! അവിടെ അത്ര പേരുണ്ടായിട്ടും അവൻ ചൂസ് ചെയ്തത് ലൂസിനെയാ. ഞാൻ നിന്നോട് തുടക്കത്തിലേ പറഞ്ഞായിരുന്നു, ഇതിങ്ങനെ വിട്ടാ നിനക്ക് നിന്റെ ജിമിനെ കിട്ടത്തില്ലെന്ന്. ഇപ്പോ ഞാൻ പറഞ്ഞ പോലെ ആയില്ലേ കാര്യങ്ങള്? How dare! ഇപ്പോ ആ ലൂസി എവിടെ? പാർട്ടിയൊക്കെ കഴിഞ്ഞ് ജിമിന്റെ കൂടെ ഡാൻസ് ഒക്കെ കഴിഞ്ഞല്ലോ. ഇനി എന്തിനാ അവളിവിടെ നിൽക്കുന്നേ? പാർട്ടി കഴിഞ്ഞ കയ്യോടെ അവളങ്ങ് പോയി. അതെങ്ങനെ പാർട്ടി കഴിയും? ഞാൻ വന്നിട്ടല്ലേ പിന്നെ എങ്ങനെ പാർട്ടി കഴിയാനാ? അല്ലേലും എന്നോട് ചോദിക്കാതെ എങ്ങനെ തിരിച്ചു പോവാനാ? അല്ലേലും അവൾ നിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് വന്നത് നിന്നെ കാണാനല്ലല്ലോ, നിന്റെ ജിമിനെ കാണാനാണല്ലോ. അപ്പൊ പിന്നെ കാണി ഡാൻസ് കളിക്കൊക്കെ ചെയ്തല്ലോ. പിന്നെന്ത് വേണം? സ്പെഷ്യൽ മൊമെന്റ് ഫുള്ളും അവക്കും അവനും അല്ലായിരുന്നോ? അത് കഴിഞ്ഞ കയ്യോടെ അവളങ്ങ് പോയി. എനിക്കങ്ങ് ദേഷ്യം വരുവാ. എല്ലാം എറിഞ്ഞങ്ങ് പൊട്ടിക്കാൻ തോന്നുവാ. നീ ഇനി ദേഷ്യം പിടിച്ചിട്ട് എന്ത് കാര്യം തേജ? നടക്കാനുള്ളതൊക്കെ നടന്നു കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഇനി നീ ജിമിനെ നോക്കണ്ട. ജിമിൻ ഇനി നിനക്കുള്ളതല്ല. ജൂഹി, stop it! നീ എന്നോട് ദേഷ്യം പിടിച്ചിട്ട് ഒരു കാര്യമില്ല തേജ. എനിക്ക് ഇങ്ങനെയൊക്കെ നടന്നതിൽ സങ്കടമുണ്ട്, വിഷമമുണ്ട്. ഞാൻ ആ സ്ഥലത്തുനിന്ന് എല്ലാം കണ്ണോടെ കണ്ടതാ. അപ്പോ നിന്നെ പോലെ തന്നെ എനിക്ക് ഹേറ്റ് ആവും. Because you are my bestie. You know that? ഞാനിനിപ്പോ എന്താ ജൂഹി ചെയ്യാ? നിനക്കെന്നെ അറിയാലോ, ഇന്നത്തെ ഡേക്ക് വേണ്ടി ഞാൻ എത്ര ദിവസം കാത്തിരുന്നതാണ്. എല്ലാം സ്പോയിൽ ആയി. ഇങ്ങോട്ട് നോക്ക് തേജ, നീ ഇങ്ങനെ കരയല്ലേ. നീ കരയണ കൊണ്ട് ഒന്നും മാറാൻ പോണില്ല. നിനക്കെന്നെ അറിയാലോ ജൂഹി, ജിം എന്ന് വെച്ചാ എനിക്ക് ജീവനാണ്. പിന്നെ എങ്ങനെ ഞാൻ എന്റെ ജിമ്മിനെ വിട്ടു കൊടുക്കും? എനിക്ക് എന്റെ ജിമ്മില്ലാതെ പറ്റത്തില്ല ജൂഹി. എനിക്ക് എന്റെ ജിമ്മ് തിരിച്ചു വേണം. I want him. നിനക്ക് നിന്റെ ജിമ്മിനെ വേണം, അത്രയല്ലേ ഉള്ളൂ. അതിന് ഒറ്റൊരു വഴിയുണ്ട്. എന്താ? എന്താ ആ വഴി? പറ. എന്ത് വഴിയാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. എത്ര റിസ്കി ആണെങ്കിലും I can handle it.
എനിക്ക് എന്റെ ജിമ്മിനെ എങ്ങനെയെങ്കിലും വേണം. ആ ലൂസിനെ എന്റെ ജിമ്മിന്റെ ലൈഫിൽ നിന്ന് എന്നേക്കായിട്ട് പുറത്താക്കണം. Don't worry Teja, എന്തായാലും നമുക്ക് ടൈം ഉണ്ട്. അല്ലെങ്കിലും ജിമ്മ് അവന്റെ വാ കൊണ്ട് പറഞ്ഞിട്ടില്ലല്ലോ അവനക്ക് ലൂസിനോട് ഇഷ്ടാണ്. അത് പറയണവരെ നമുക്ക് സമയമുണ്ട്. അതെങ്ങനെ അവൻ പറയും അവന് ലൂസിനെ ഇഷ്ടാണ്? അവൻ ഒരിക്കലും ലൂസിനെ ഇഷ്ടല്ല. ജിമ്മിന് ലൂസി എന്ന് പറഞ്ഞാ ഇഷ്ടമല്ല. അവൻ അവളെ വെറുക്കുന്നു. പിന്നെ എങ്ങനെ അവൻ അവളെ ഇഷ്ടാന്ന് പറയും? പറയാണ്ടിരുന്ന നിന്റെ ലക്ക്, അതിൽ എനിക്ക് ഹാപ്പി തന്നെ. ബട്ട് ഇഷ്ടമല്ല എന്ന് പറയുന്ന ഒരാളെ കൂടെ ജിം എന്തിനാ ഇന്ന് പെയറായിട്ട് ഡാൻസ് കളിച്ചേ? അത് പിന്നെ അവിടെ എല്ലാവരും ഡാൻസ് ചെയ്തപ്പോ അവർക്ക് കിട്ടിയ പേര് അവളായിരിക്കും. അതുകൊണ്ടായിരിക്കണം. ആ, തൽക്കാലം നീ അങ്ങനെ വിചാരിക്കേ. എന്തായാലും ഇതിങ്ങനെ വിട്ടാ ശരിയാവത്തില്ല. ഇനി ജിമ്മിന്റെ ലൈഫിൽ ലൂസി ഉണ്ടാവരുതെങ്കിൽ ഞാൻ പറയണ പോലെ നീ ചെയ്യേ. നീ പറ, ഞാൻ എന്താണെങ്കിലും ചെയ്യാം. എങ്ങനെയാണെങ്കിലും വേണ്ടില്ല, എനിക്ക് എന്റെ ജിമ്മിനെ വേണം. I want him. Listen.